അതെ, അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെയാണ്? അടിപൊളി വൈബായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇന്ന് നിങ്ങളുടെ മുന്നിൽ കൊണ്ടെത്തിക്കും. ഒടുക്കത്തെ ഒരു സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ എനിക്കറിയില്ല, ഞാൻ കേട്ടറിവാണ്, ഞാനും ഫസ്റ്റ് ടൈം പോകുന്നതാണ്. എന്തായാലും ഇതേ കണ്ടോ, നല്ലൊരു ഉൾഗ്രാമത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു പോവുകയാണ്, നമ്മുടെ കന്യാകുമാരി ജില്ലയാണ് കേട്ടോ. അപ്പോൾ സുരളക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്.
ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പൊ ഞാനിന്ന് നിൽക്കുന്ന ഓൾറെഡി നമ്മൾ പറഞ്ഞു വന്നു അല്ലേ, തമിഴ്നാട്ടിലാണ്. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ഒരു കുഞ്ഞു സ്ഥലമാണ് കേട്ടോ. ആ എന്തോന്ന് അയ്യോ ആ സ്ഥലത്തിന്റെ പേര് ഈ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ റെഗുലറായിട്ട് കേൾക്കാത്ത ഒരു സ്ഥലങ്ങളാവുമ്പോഴേ നമുക്ക് പെട്ടെന്ന് മറക്കും അല്ലേ? എന്തായാലും കണ്ടുകൊണ്ടേനോ എന്താണ് ഒരു സ്ഥലത്തിന്റെ പേര്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പിന്നാലെ പോകുമ്പോൾ പറഞ്ഞു പോകാം. എന്തായാലും ഞാൻ ഇവിടെ നിന്നും കൊണ്ട് ദേ ഈ പ്രകൃതി ഭംഗി ഒന്ന് ആസ്വദിച്ചേ. അടിപൊളിയായിട്ടുള്ള ഒരു കൃഷിത്തോട്ടം തന്നെയാണ് നമ്മുടെ മുന്നിലുള്ളത് അല്ലേ? കാണാനായിട്ട് നല്ല വൈബായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ ഇന്നൊരു ഷട്ടറാണ് കാണാൻ പോകുന്നത് കേട്ടോ. ഷട്ടറിന്റെ പേര് ഓൾറെഡി മറന്നു കഴിഞ്ഞു. ഞാൻ അങ്ങ് ഞാൻ ഫസ്റ്റ് ടൈം ആണ് കേട്ടോ, ഇതുവരെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പൊ വീണ്ടും വീണ്ടും എൻ്റെ ബിൻ വ്ളോഗിലൂടെ കാണാ കാഴ്ചകൾ കാണാനായിട്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ക്ഷണിക്കുകയാണ്. എല്ലാവരും കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയാലോ?
ചേട്ടാ, ഭാഷ മിസ്സാകും. മലയാളം ഭയങ്കര.
മലയാളം തന്നെ.
എവിടെ സ്ഥലം?
ആ കേരളമാണ്, തിരുവനന്തപുരം നമ്മുടെ അമ്പൂരി എന്ന് പറയുന്ന സ്ഥലമാണ്.
എവിടെ? ആ
അപ്പൊ എന്തായാലും കുറച്ച് ദൂരം നമ്മൾ അവിടെ കാണാ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഈ റൂട്ട് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല.
ആ നേരത്തെ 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 ബസ്സിന് സമയമായി കേട്ടോ.
ആ ബസ്സിന് സമയം.
പെട്ടെന്ന്
അപ്പൊ ഈ പള്ളിക്കൊണ്ടൻ സ്ഥലം എവിടെ?
പള്ളിക്കൊണ്ട്
പള്ളിക്കൊണ്ടൻ തന്നെ ഒരു ഷട്ടറുള്ള നമ്മുടെ ഈ ഡാമാണ്.
അത് ഡാം ഇവിടെ മുക്കടൽ ഡാം.
அது அதங்க கீழே.
എങ്ങോട്ടാണ്?
அது அந்த ரோடு, அங்க அங்க போனோம்.
പള്ളിക്കൊണ്ട് ഡാം പള്ളി പെരിഞ്ചാണിയാ, പെരിഞ്ചാണി ഡാമാ.
மேல ரோடு, மேல மேல ரோடு. எந்த டேம்பு?
ഇല്ല ഇല്ല, പള്ളിക്കൊണ്ടേൻ പള്ളിക്കൊണ്ടേൻ എന്ന് പറഞ്ഞ ഒരു ഡാം ഉണ്ടല്ലോ, ഷട്ടർ ഉണ്ടല്ലോ, അറിയില്ലയോ?
முக்கூடல். அது இங்க எல்லாம் கிடையாது.
ഏ അവിടെ തന്നെ അങ്ങോട്ട് കാണില്ലേ, അവർക്ക് അറിയില്ലെന്നാ.
ഇങ്ക ഇരിക്കാത്. ഇവിടെ ഇരിക്കുന്നത് യഥാർത്ഥത്തിൽ ഞാൻ മുക്കടൽ മുക്കടൽ ഒരെണ്ണമുണ്ട്.
ആ മുക്കടല, ആ ഓക്കെ ഓക്കെ.
പിന്നെ പെരിഞ്ചാണി എന്ന് പറയുന്ന ഒരു പേച്ചിപ്പാറ.
ആ ആ ആ
പിന്നെ നമ്മ വീട്ടിൽ പെണ്ണായിരിക്കില്ല, ഉണ്ടാതായിരിക്കും.
ഏത്?
ആ ഇല്ല ഇല്ല, പള്ളിക്കൊണ്ടേൻ എന്ന് പറഞ്ഞ ഒരു ഡാം ഇരിക്കേ എവിടെ അറിയില്ല,
പാളാറ്. இங்க ഇവിടെ.
ആ.
ശരിയാണ്. അപ്പം അവർക്കും അറിയില്ല. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഏതാണ്ട് ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോൾ മൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കേണ്ടതുണ്ട്. എന്തായാലും മാപ്പിൽ അമ്മാവൻ നമ്മളെ ചതിക്കത്തില്ല അല്ലേ? അപ്പൊ അത് നോക്കി നമുക്ക് പോകാം കേട്ടോ. എന്നാ പിന്നെ ഓക്കെ, thank you ചേട്ടാ, thank you thank you. കുറേ ദൂരം നടന്ന് വന്നിട്ടും ഇനിയും പോകേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഇനി പോകേണ്ടതുണ്ട്. അപ്പൊ ഞാനൊരു മാമനെ കണ്ടിട്ടുണ്ട്. ദേ നെൽപ്പാടം കണ്ടപ്പോ എനിക്ക് ഇറങ്ങാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. ഈ തമിഴ്നാടിന്റെ ഒരു ഭംഗി നമ്മുടെ നെൽപ്പാടങ്ങൾ തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട്. നെല്ല് എന്തായാലും വിളവായിട്ടില്ല. മാമ, എന്റെ മാമ വിളിയിൽ മാമൻ ഞെട്ടി നോക്കിയാണ്. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങ് വരമുടിയുമാ?
ഞാനും അണ്ണ ഊര് ഊരിരിക്കല്ലേ?
ஆமாம், ஊர்லேருந்து ஒரு சின்ன ரோடு தோட்டமாக போகும் லேசாக கொஞ்சம் தூரம் தான் இருக்கும்.
ആ அந்த ஊர்ல இருந்து
கோயில் இருக்கிறோம், கொஞ்சம் தூரம் தான், ஒரு ரெண்டு பரலாங்க ஒரு பரலாங்க தான் இருக்கும்.
ഒരു പർലാങ്ക് ഒരു പർലാങ്ക് മീൻസ് ഒരു കിലോമീറ്റർ എന്ന് തോന്നുന്നു അല്ലേ?
அது அதில் அதில் நின்று ரோட்டில் நின்று பார்த்தாலே தெரியும், கோயில் தெரியும்.
அப்படியா? அப்படியா?
ஆமாம், அதில் தான் சாத்து அந்த அந்த கோயிலில் கோயில் அதில் தான் இருக்குது.
ആ
அதில்
മീർ കടിക്കുവോ കാലില്?
தண்ணி பா குக்கிற பாய்.
அப்படியா?
ம்
അപ്പൊ എന്തായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലം ഈ നെൽപ്പാടമൊക്കെ കണ്ടപ്പോ ഞാൻ ഇങ്ങോട്ട് വന്ന് ഈ അങ്കിളിനോട് ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അധികം താമസിക്കേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ലേറ്റ് ആയിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പൊ നമുക്കിനി അങ്ങോട്ട് പോവാം. അപ്പൊ ഞങ്ങൾ പോട്ടെ?
ஆ போய் ஆ ஆ
ആ പോട്ടോ. പാടവരമ്പത്തിലൂടെ തനനനനനനനനന. ഈ നെൽക്കതിര് ഇനി വിളവെടുക്കാൻ ഒരു മാസം കൂടാവും അല്ലേ?
ஆ ஒரு மாதம்.
ആ എന്റെ പാട്ട് കേട്ട് അങ്കിളിന് ചിരിയൊക്കെ വരുന്നുണ്ട്. എപ്പടി എപ്പടി എന്നെ പാக்குறதுக்கு எப்படி இருக்கு?
ஆ ஆ பாயம்தான் பாவம் போல் தெரியும் எப்படியோ.
പാവം താനേ? ആ ചോദിച്ചു വാങ്ങിച്ചേട്ടാ, പാവം പോലെ ഇരിക്കണോ ഇനി എങ്ങനെയാണെന്ന് അറിയൂല എന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തോട്ട് നമുക്ക് ഇങ്ങോട്ട് പോകാം കേട്ടോ.
ஆ
മാമ മാമ മാമന്റെ വീട് എവിടെ?
എനിക്ക് വീട് ഇവിടെ ഇവിടെ തന്നെ.
പക്കത്തില് താനാ? ഉങ്ക ഉങ്ക വിളതാനാ അത്?
ஆமாம், இது
ആ ആ നീങ്ക പോട്ടിരിക്കുന്നത് അല്ലേ?
ஆ
ആമാ ശരി. അപ്പം നമ്മുടെ ഈ മാമന്റെ ഈ അങ്കിളിന്റെ നെൽകൃഷി തോട്ടം എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കുറച്ചു ദൂരം ഇങ്ങ് നടന്നു വന്നിട്ടുണ്ട്. അപ്പോ ഇത് ജ്ഞാനം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് പോകേണ്ടത് പള്ളിക്കൊണ്ടേൻ. താത്ത, രണ്ട് താത്തമാരിവിടെ ഇരിക്കും. താത്താ ശരിയാതാ? ഓ, അതായത് ചെവി കേക്കില്ലെന്നാണ് അടുത്ത് നിൽക്കുന്ന അടുത്തിരിക്കുന്ന അപ്പച്ചൻ പറയുന്നത്. കാത് ഔട്ടോ, അതായത് ചെവി കേക്കില്ല. അപ്പൊ എനക്ക് പള്ളിക്കൊണ്ടത് ഡാം പാക്ക പോണ എந்த വഴി? എந்த വഴി? அந்த വഴിയാ? അപ്പൊ നമുക്ക് പോകേണ്ടത് അന്ത വഴി എന്നാ പോട്ടുമാ. അപ്പം ഇന്ത വഴിയേ പോനാ നമുക്ക് നമ്മള് ഉദ്ദേശിച്ച ഡാമിന്റെ അടുത്തെത്താം കേട്ടോ. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ വഴിയാണ് കേട്ടോ. ഒരു നൂറ് മീറ്ററേ ഉള്ളൂ നമുക്ക് അവിടെ എത്തിപ്പെടാനായിട്ട്. അങ്ങനെ ഒരുവിധം വഴിയൊക്കെ അന്വേഷിച്ച് ദേ ഇത് വഴിയാണ് കേട്ടോ ആ മെയിൻ സ്റ്റോപ്പ് ഞാൻ പറഞ്ഞ ആദ്യം കാണിച്ചതല്ലോ, ആ തിരിവിൽ നിന്നാണ് നമ്മളിതാ ഇവിടം വരെ എത്തിയത്. പള്ളിക്കൊണ്ടാട്ടം, പള്ളി പള്ളിക്കൂട്ടം എന്നോ എന്താണ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതെന്താന്ന് വായിച്ചു നോക്കാം കേട്ടോ. എന്തായാലും നമ്മുടെ കന്യാകുമാരി ജില്ലയെന്ന് എനിക്ക് മസ്റ്റായിട്ട് അറിയാം. തോവാള പഞ്ചായമാണ് കേട്ടോ. കണ്ടോ, നല്ല പ്രകൃതി ഭംഗി കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല നെൽകൃഷിയും അതിന്റെ ഒരു സൈഡിൽ കൂടെയാണ് നമുക്ക് ഈ ചെക്ക് ഡാം കാണാനുള്ളത് കേട്ടോ.
അപ്പൊ ദേ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുള്ളത് പള്ളിക്കൊണ്ടാൻ അണൈപ്പക്കം എന്നാണ്. അണക്കെട്ടാണ്, അണക്കെട്ടാണ് നമ്മൾ കാണാൻ വന്നത്. പള്ളിക്കൊണ്ടാൻ, പള്ളിക്കൊണ്ടാൻ. ഞാൻ മറന്ന ഇനി നിങ്ങളോട് ചോദിക്കുമെങ്കിൽ പറഞ്ഞു തരണം കേട്ടോ. എനിക്ക് ഈ പേരങ്ങ് വിട്ടു വിട്ടു പോവുകയാണ്. അപ്പൊ നമ്മൾ റെഗുലറായിട്ട് കേൾക്കാത്തത് കൊണ്ടായിരിക്കും ഒരു പക്ഷേ, എന്താണെന്നറിയില്ല. എന്തായാലും നമ്മൾ ഇനി പൊയ്ക്കൊണ്ടിരിക്കുന്നത് അണക്കെട്ട് കാണാനാണ്. ഇവിടെ തൊട്ടടുത്തൊരു ക്ഷേത്രമുണ്ട്. അപ്പൊ ഒരു കുഞ്ഞു ഗ്രാമമാണ്. ഗ്രാമപ്രദേശത്തിലെ കാണാ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ പിന്നെ നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം, കൂടെ വന്നോളൂ. നല്ല മഴക്കോളുണ്ട് കേട്ടോ. ഓൾറെഡി ഇപ്പൊ കേരളവും കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ മഴ തന്നെയാണ്. അപ്പൊ അതേ കണ്ടോ, നല്ലൊരു അണക്കെട്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഇതാണ് പള്ളിക്കൊണ്ടാൻ അണക്കെട്ട്, നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ കേട്ടോ, തോവാള പഞ്ചായത്തിലെ പള്ളിക്കൊണ്ടാൻ അണക്കെട്ട്. തൊട്ടടുത്തൊരു വലിയ ആൽ മരമുണ്ട്, ആൽവൃക്ഷമുണ്ട്. അതിനടുത്തൊരു കുഞ്ഞു ക്ഷേത്രം, ശിവക്ഷേത്രം എന്നാണ് എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ ദേ ഈ അണക്കെട്ട് നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ. അങ്ങോട്ടൊന്ന് കാണിച്ചെടുത്തേ, ഒത്തിരി ആൾക്കാർ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ പിന്നെ പള്ളിക്കൊണ്ടാനിലെ ചെക്ക് ഡാം എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായതേ കണ്ടോ? ഡാമിന്റെ ഷട്ടർ എന്തായാലും തുറന്നു വിട്ടിട്ടുണ്ട്. എന്തായാലും കുളിക്കാനായിട്ട് നമ്മുടെ ഈ പ്രദേശത്തുള്ളതല്ല, പുറത്തുനിന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോ മീനൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. ഒരു കുഞ്ഞു ഗ്രാമം, നല്ല പച്ചപ്പ് നിറഞ്ഞ ഭൂമി, അതിലൊരു ശിവക്ഷേത്രം, ഒരു ആൽമരം. ഈ ആൽമരമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ, കണ്ടോ? ആൽമരവും ശിവക്ഷേത്രവും നല്ലൊരു ചെക്ക് ഡാമും അടിപൊളി വൈബ് തന്നെയാണ് കേട്ടോ. ഇവിടെ ദേ സന്ധ്യ സമയത്തോ നമുക്ക് ഇഷ്ടമുള്ള സമയത്തൊക്കെ ദേ ഇങ്ങനെ വന്നിരുന്ന് ഒന്ന് റിലാക്സ് ആവാൻ, മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആവാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ പള്ളിക്കൊണ്ട അല്ലേ? നമ്മുടെ കന്യാകുമാരി ജില്ലയിലെ അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് തന്നെയാണ്. എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ? അടിപൊളി സ്ഥലം തന്നെയാണ്, എനിക്കിഷ്ടമായി. ഞാൻ വീണ്ടും പറഞ്ഞു പോവുകയാണ്, എൻ്റെ ഫസ്റ്റ് ടൈം. നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയണം കേട്ടോ. അപ്പൊ പിന്നെ ഇതാ വീണ്ടും ഞാൻ പറഞ്ഞു പോവുകയാണ്, ശിവകാമി അമ്മാൾ ഉടൻതുറൈ മാർത്താണ്ഡേശ്വർ തിരുകോവിൽ നൂലം എന്നാണ് ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ എന്തായാലും ഈ കുഞ്ഞു ഗ്രാമത്തോട് വിട പറയുകയാണ്. ഒരു ശിവക്ഷേത്രമുണ്ട്, ചെക്ക് ഡാമുണ്ട്, നമ്മുടെ കാണാക്കാഴ്ചയിൽ നെൽപ്പാടങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെ വീണ്ടും ചോദിച്ചു പോവുകയാണ്. ഇഷ്ടമായാൽ കമന്റ് ബോക്സിൽ മറക്കാണ്ട് പറയണം കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടിയെത്താം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ, അമ്പൂരിയിൽ. അപ്പോൾ അമ്പൂരിയിൽ നിന്ന് ഏതാണ്ട് ഒരു മുപ്പത് കിലോമീറ്റർ അടുപ്പിച്ചേ ഉള്ളൂ ഈ ഇവിടം വരെ എത്തിപ്പെടാനായിട്ട്.
ചെളിയാണ് കേട്ടോ, ചെളി ചവിട്ടാതെ വേണം. അപ്പൊ ഞാൻ മതിലൊക്കെ ചാടിയിട്ടുണ്ട്. എനിക്ക് ഒരു മൂട് കപ്പ വീഴാനുള്ള ഒരു അവസരം നിങ്ങൾ തരണം. ഏ തരുവോ? തരൂലേ?